ശാന്തമ്മയുടെ പാല് ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ ഇളമിച്ച് വരുന്ന എന്താന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
അതെ, കറവ പറ്റാറായിട്ടുണ്ടാവും, അതുകൊണ്ടാ.
സുമതിയെ, നീ ഇങ്ങനെ ചിരിക്കല്ലേ, നീ ചിരിച്ച എന്റെ അളവ് തെറ്റിപ്പോവും.
എത്ര നേരം നിൽക്കുന്നു വർഗീസേ, എന്റെ പാലം നടക്ക്.
ആദ്യ സ്ത്രീകള് നിന്റെ ഈ പാലളക്കണമെങ്കിൽ ഉടമസ്ഥ മീനാക്ഷി വരാണ്ട് പറ്റുമോ? അവളുടെ മുമ്പിൽ വെച്ച് അളക്കുന്നതാ അതിന്റെ ശരി, അല്ലെങ്കിൽ പ്രശ്നമാ. എന്തൊക്കെ പറഞ്ഞാലും മീനാക്ഷിയുടെ പാലാ പാല്.
അതെന്താണോ മീനാക്ഷിയുടെ പാലിന് ഇത്ര പ്രത്യേകത?
കൊഴുപ്പ് ഇത്തിരി കൂടുതലാ.
അത് കുറയ്ക്കാനൊന്നും താൻ കൂട്ടിയ കൂടില്ല വർഗീസേ. അല്ല, പ്രമേഹം മൂർച്ഛിച്ചാലും പഞ്ചാര കുറയ്ക്കില്ലെന്ന് വെച്ചാ?
ഈ മീനാക്ഷിയുടെ സംസാരം എന്ത് രസമല്ലേ. എടുക്കണോ?
തനിക്ക് ആരുടെ സംസാരം രസമല്ലാത്തത്? വേഗം ജോലി തീർത്ത് വീട്ടിൽ ചെല്ലാൻ നോക്ക്. കെട്ടിയോളും ഒറ്റയ്ക്കല്ലേ അവിടെ. കാശ് താടോ ഗിരീഷേ. ഓക്കെയും പിണ്ണാക്കും മേടിച്ച് നീ വേഗം വാ, ഞാൻ ചായക്കടയിലുണ്ടാവും.
അല്ല, ഈ സദ്ദാമിനെ പിടിച്ചു ബിൻലാദനെ പിടിച്ചു എന്നൊക്കെ പറയുന്നത് നേര് തന്നെയാണോ എന്നാ എന്റെ സംശയം.
അതെന്താടോ ഇപ്പൊ അങ്ങനെ ഒരു സംശയം?
അല്ല, ഇവരെ പോലെ തന്നെ മുഖച്ചായുള്ള 10-15 ആൾക്കാർ വേറെയും ഉണ്ടെന്നാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്.
ഇതൊക്കെ സത്യമാണോന്ന് ആർക്കറിയാം?
എന്തൊക്കെ പറഞ്ഞാലും സത്യത്തിൽ നാണം കെട്ടത് അമേരിക്കക്കാർ തന്നെയാ.
അതെ അതെ.
ഈ സദാമേ ഒരു ആൺകുട്ടി തന്നെയാ അല്ലേ മാഷേ?
എന്താ സംശയം? അമേരിക്കക്കാരെ കൊണ്ട് താടി പഠിപ്പിക്കാനും പേൻ നോക്കിക്കാനും പടച്ച തമ്പുരാൻ വിചാരിച്ച പറ്റോ? അത് അയാൾക്ക് സാധിച്ചില്ലേ?
ഞങ്ങൾ ആകെ കൺഫ്യൂഷൻ അല്ല.
നിങ്ങളെക്കാൾ കൺഫ്യൂഷനിലാണ് ഇപ്പോൾ അമേരിക്ക.
ഒരാളെ പോലെ 7 പേരുണ്ടെന്ന് പറഞ്ഞത് ശരിയാണോ മാഷേ?
ഒക്കെ ദൈവത്തിന്റെ ഓരോ ലീലാവിലാസങ്ങളല്ലേ. നമ്മുടെയൊക്കെ മുത്തച്ഛന്മാരും മുതുമുത്തച്ഛന്മാരും ഏത് ഗോത്രവർഗത്തിൽപ്പെട്ടവരാണെന്ന് ആർക്കറിയാം?
എന്താ മാഷേ, നാട്ടുകാർക്ക് വിജ്ഞാനം പകരുവാണോ രാവിലെ തന്നെ?
അതേ, ഞങ്ങൾ ചില നാട്ടുകാര്യങ്ങളൊക്കെ.
ആ നാട്ടുകാര്യങ്ങൾക്കിടയ്ക്ക് മാഷ് നമ്മുടെ കാര്യം ഇങ്ങോട്ട് മറന്നില്ലേ?
കുട്ടി
കുട്ടിയല്ല, മീനാക്ഷി. കഴിഞ്ഞ മാസത്തെ പറ്റി തീർക്കാതെ മാഷ് എങ്ങോട്ടാ മുങ്ങിയത്?
അത് ഞങ്ങൾ ചില സാമ്പത്തിക പരാധീനതകൾ.
ഇത് 5 സ്റ്റാർ ഹോട്ടലൊന്നും അല്ല, അറിയാലോ. ഇവിടുന്ന് കിട്ടുന്ന നക്കാപ്പിച്ച കൊണ്ട് വേണം പലചരക്ക് കടയിലെ പറ്റ് തീർക്കാനും പറ്റും. അറിയോ മാഷിക്ക്?
മീനാക്ഷി പറഞ്ഞത് വാസ്തവ.
അച്ഛൻ ഇതിൽ ഇടപെടണ്ട മാഷേ. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് പറ്റ് തീർത്തിരിക്കണം. എന്താ ശരി? ഓസിന് വെട്ടി വിഴുങ്ങാൻ കിട്ടിയ എല്ലാവർക്കും കുശാല. എടാ ചുമ്പോത്ത, നിന്റെ ഏറി ഞാൻ നിർത്തി തരാം. ഓ അയ്യോ അച്ഛാ, ദേവേട്ടന് കർഷകശ്രീ അവാർഡ്.
ദേവൻ അവാർഡോ?
അതെ, അറിഞ്ഞോ? ദേവേട്ടന് കർഷകശ്രീ അവാർഡ്.
ദേവന് കർഷകശ്രീ അവാർഡോ? നമ്മുടെ ദേവന് കർഷകശ്രീ.
ഏയ്, ദേവേട്ടന് കർഷകശ്രീ അവാർഡ്. എന്താ അറിഞ്ഞില്ലേ? നമ്മുടെ ദേവേട്ടന് കർഷകശ്രീ അവാർഡ് കിട്ടി. അതെയോ?
ഇങ്ങനൊരു സാധനം ഇവിടെ വെച്ചിട്ടില്ലായിരുന്നല്ലോ. ഇതെന്താ കാറ്റടിക്കാതെ ആടണ കാറ്റാടിയാ?
ഇനി രണ്ട് ചേനയും രണ്ട് മത്തനും കൂടെ കിട്ടിയ എന്റെ പൊന്നമ്മയ്ക്ക് ഒരാഴ്ചത്തേക്കുള്ള കോട്ടയായി. തീറ്റിപ്പൊണ്ടോരം. നേരെ ഒന്ന് ഇരുട്ടിക്കോട്ടെ. ചേനയും മത്തനും കണ്ണം മാഷയുടെ പറമ്പിൽ നിന്ന് ഒപ്പിക്കാം. കേറുന്നുമില്ല. ഇനി എപ്പോഴാവും ഇരുട്ടി കിട്ടുക?
ദാസേട്ടാ, ദാസേട്ടാ,
ഈശ്വര, അമ്മഞ്ഞപ്പിത്തം കണ്ടു എന്നാ തോന്നുന്നു. ഇനി നാട് മുഴുവൻ പാട്ടാക്കും.
ദാസേട്ടാ, ദാസേട്ടാ ഇവിടെ നിക്കേ.
ഞാനിതാ വരുന്നേ.
ദാസേട്ടാ നിക്കേ. ദാസേട്ടാ, ദാസേട്ടാ നിക്കേ.
Sorry ladies.
ദാസേട്ടാ, എന്താ വന്ന് വീണത്?
എന്താ ഇത്?
എന്ത് നിങ്ങൾ കുളിക്കുക?
പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവിലാണോ തന്റെ നീരാട്ട്?
ഞാൻ നീരാടാൻ ഇറങ്ങിയതല്ല.
പിന്നെ
മൂത്ത കൊലയെടുത്ത് കുഴിയിലോട്ടിട്ടപ്പോ
തോന്നിയാസം പറയുന്നോ?
അടിക്കല്ലേ? അയ്യോ ഒന്നും ചെയ്യല്ലേ, പപ്പടം പൊടിഞ്ഞു പോകും.
പപ്പടം നിന്റെ തന്ത.
സ്വന്തം മോന്റെ തന്തയ്ക്ക് വിളിക്കാൻ നാണല്ലോ തന്ത.
നിന്നെ ഞാൻ
പോടോ.
അയ്യോ ദാസേട്ടാ ഒന്ന് അടങ്ങ്. ദാസേട്ടൻ എന്തിനാ ഞങ്ങളെ കണ്ടപ്പോ ഓടിയത്?
കുറെ കാലമായല്ലോ നടക്കുന്നു.
അറിഞ്ഞില്ലേ, അവാർഡ് കിട്ടി.
അവാർഡോ?
ആ, കർഷകശ്രീ അവാർഡ്.
കർഷകശ്രീയോ? ഈശ്വര, ഇതെങ്ങനെ സംഭവിച്ചു? ഒരു മണ്ണിരെ പോലും കൈകൊണ്ട് തൊടാത്ത എനിക്ക് കർഷകശ്രീ അവാർഡോ?
അയ്യേ, ദാസേട്ടനല്ല ദേവേട്ടന്.
അയ്യേ. എന്തായാലും ദേവന് കർഷകശ്രീ അവാർഡ് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഒരുമിച്ച് മുങ്ങിക്കുളിക്കാം. എന്താ?
എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
അയ്യോ, എന്ത് പറ്റിയടോ? ഒന്നുമില്ല.
ബിന്ദുടുത്തി, ബിന്ദുടുത്തി,
എന്റെ ഈശ്വര,
എന്താ ദേവേട്ടൻ?
എന്റെ ഈശ്വര, എന്ത് പറ്റി?
ദേവേട്ടൻ കർഷക സ്ത്രീ.
ഏത് കർഷക സ്ത്രീ? ഞാൻ അന്നേ പറഞ്ഞില്ലേ ആ ചാത്തന്റെ മോള്.
ഏതവന്റെ മോളായാലും ശരി, എന്റെ അനിയനെ പാട്ടിലൊക്കെ ശ്രമിച്ചാലുണ്ടല്ലോ വെച്ചേക്കില്ലേ ഞാൻ. അയ്യോ എന്റെ ബിന്ദു എടുത്തി, പെണ്ണും പെടക്കോഴിയൊന്നും അല്ല.
പിന്നെ
നമ്മുടെ ദേവേട്ടനെ കർഷകശ്രീ അവാർഡ് കിട്ടി.
പൊന്നമ്മേ താങ്ങിക്കോ.
നമുക്ക് പോവാം, ഇത് സ്ഥിരമുള്ള അസുഖ.
അയ്യോ മക്കളെ, ഒന്ന് സഹായിക്ക
വാ വാ വാ.
ആ നടക്കടക്ക്.
മക്കളെ, ഒരു കൈ സഹായിക്ക് മക്കളെ, താങ്ങാൻ പറ്റുന്നില്ല മക്കളെ.
പൊന്നമ്മ, എടീ പൊന്നമ്മ.
ഓ, കെട്ടിയെടുത്തോ. ഓ ദൈവമേ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു.
ഈ നട്ടപ്പാരാ എവിടെയായിരുന്നു? താൻ പച്ചക്കറി വെച്ച് പിടിപ്പിക്കായിരുന്നോ?
നിന്റെ വർത്തമാനം കേട്ടാ തോന്നുന്നു നിന്റെ തന്ത അമിട്ട് തങ്കപ്പം നട്ടുണ്ടാക്കിയാണ് ഇതൊക്കെ. രാവും പകലും ഇല്ലാതെ അധ്വാനിച്ച് കട്ടുമുടിച്ച് ഓരോന്ന് തൊള്ളക്കറ്റം കൊണ്ടുവരുമ്പോ നീ എന്റെ മെക്കിട്ടേറുന്നോടെ ഭൂതനെ.
ഓ, നട്ടപ്പാതിരാക്കി വില്ലടിച്ചാൻ പാട്ട് നിൽക്കാതെ എന്തെങ്കിലും നക്കിട്ട് വെച്ച് കിടക്കാൻ നോക്കും മനുഷ്യ.
ഓ, നീ എന്നെ കിടത്തും കിടത്തും നീ. എടേ ചവല പിശാചേ. ഇന്ന് രാവിലെ പുഴുങ്ങി പിന്നെ ഒരു കർഷകന്റെ വേദന.
വർഷം എത്രയായി മനുഷ്യ കർഷകൻ പറഞ്ഞ് എറിഞ്ഞ് കിടക്കുന്നു.
അയ്യോ,
എന്നിട്ട് ഇതേവരെ നല്ലൊരു കൊല തരാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, സമ്മതിച്ചു. എത്ര വെറൈറ്റി കൊല കിട്ടിയാലും നീ തൃപ്തിപ്പെടില്ല എന്നുള്ള എനിക്കറിയാം. നിന്റെ ആദ്യ ഭർത്താവ് ചെട്ടിയാരൊരു ഫ്രീ കുട്ടിയടക്കം നിന്നെ എന്റെ തലയെ കെട്ടി വെച്ച് അന്ന് തുടങ്ങി എന്റെ പറയണ
ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാതെ കിടക്കാൻ നോക്കും മനുഷ്യ.
പറയടി, പറയാനുള്ള മുഴുവൻ പറഞ്ഞു തീർത്തിട്ട് കിടന്നാ മതി.
അയ്യോ, എന്നെ അങ്ങോട്ട് കൊല്ലാം, എനിക്ക് മതിയായി.
റബ്ബർ പോലെ പൊതുതാന്നിരിക്കുന്നതിനെ എങ്ങനെ ചവിട്ടിക്കൊള്ളാനടി?
എടാ തന്തേ, കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഞങ്ങൾ പിള്ളേർ കിടന്ന് ഉറങ്ങണം.
എടീ, ആ പാഴ്വളച്ചൊക്കെ പറഞ്ഞു കേട്ടോ. ഇപ്പൊ എനിക്ക് ഉറപ്പായി അവനെ എണ്ണ ചെട്ടിയാരുടെ മോൻ തന്നെ.
ആഹാ, ഇത്രയും കാലമായിട്ട് നിങ്ങൾ ഇപ്പോഴാണോ മനസ്സിലായത്? മനുഷ്യ, എന്റെ കൈ കൊണ്ട് ദിവസം ഒന്ന് കിട്ടിയാലേ ഉറങ്ങുള്ളൂ വെച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ?
അയ്യോ പൊന്നമ്മേ.
ഈ തേനൂർക്കുന്ന് പഞ്ചായത്ത് ദേവനിലൂടെ കേരളം മുഴുവൻ അറിയപ്പെട്ടിരിക്കുകയാണ്. ഒരു മാതൃകാ ഗ്രാമം, അതായിരിക്കണം നമ്മുടെ അടുത്ത ലക്ഷ്യം.
പ്രസിഡന്റ്, ആ ലക്ഷ്യം യാഥാർത്ഥ്യമാകണമെങ്കിൽ, സാക്ഷാത്കരിക്കണമെങ്കിൽ സംഘത്തിന്റെ ഇപ്പോൾ നിലവിലുള്ള ഭരണ സംവിധാനത്തിൽ ഒരു സമൂല അഴിച്ചുപണി അത്യാവശ്യമാണ്.
വൈസ് പ്രസിഡന്റ് ഉദ്ദേശിക്കുന്നത്
നേതൃമാറ്റം. ഈ പ്രസിഡന്റ് സ്ഥാനം തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മാറ്റം ഇവിടെ നിന്ന് തന്നെ ആരംഭിക്കണം.
കണ്ണുമാഷക്ക് എന്താ കുഴപ്പം?
ഇയാളുടെ ഈ ശരീരപ്രകൃതം തന്നെ ലക്ഷണ പിശകുള്ളതാ. മാതൃക പട്ടിണി ഗ്രാമം എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മുന്നിൽ കൊണ്ട് നിർത്താൻ പറ്റിയ കോലം.
നമ്മുടെ തേനൂർക്കുന്ന് ഗ്രാമത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിച്ച ഒരാളാണ് കണ്ണമാഷ്. എന്റെ അഭിപ്രായത്തിൽ എന്തുകൊണ്ട് ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യൻ കണ്ണമാഷ് തന്നെയാണ്.
എന്ത് യോഗ്യതയാണോ ഇയാൾക്കുള്ളത്? എന്തെങ്കിലും ഒരു കാര്യം വേണ്ട സമയത്ത് ചെയ്തിട്ടുണ്ടോ? പെണ്ണും പിടക്കോഴിയില്ലാത്ത ഇയാൾ ഈ കർഷക സംഘത്തിന്റെ മറവിൽ രാവും പകലും അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നില്ലേ എന്നാണ് എന്റെ ബലമായ സംശയം. അതെന്നെ പോലെ സദാചാര ബോധമുള്ള ഒരു കർഷകന് ഒരിക്കലും സഹിക്കാവുന്ന കാര്യമല്ല.
വെറുതെ വൃത്തികേട് പറയരുത്. കർഷകൻ കർഷകൻ എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയല്ലോ. ഇന്നേ വരെ ഒരു കറുകപ്പുല്ല് പോലും കൈയോട് തൊട്ടുണ്ടോ താൻ?
തനിക്ക് വായിക്കരി ഇടാൻ നേരം ഞാൻ കറുവപ്പുല്ല് കൈ കൊണ്ട് തൊട്ടോളാം. 10-12 വർഷമായല്ലോ പ്രസിഡന്റ് എന്ന് പറഞ്ഞ് എളിഞ്ഞിരിക്കുന്നു. സംഘത്തിന്റെ പേരിൽ ഇന്ന് വരെ സ്വന്തമായി ഒരു ട്രാക്ടർ വാങ്ങാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പ്രസിഡന്റ് ആണ് പോലും പ്രസിഡന്റ്.
ഒന്നല്ല രണ്ട് ട്രാക്ടർ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. പൊള്ളാച്ചിലേക്ക് അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി തന്നെയാണ് നിയമം പോയിരിക്കുന്നത്.
നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം മാഷേ.
അതിനെങ്ങനെയാ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ ഇദ്ദേഹം സമ്മതിക്കണ്ടേ മെമ്പറെ? ആ, അപ്പോ അവാർഡ് ദാന ചടങ്ങ് നമ്മുടെ പഞ്ചായത്ത് വെച്ച് നടത്താൻ തീരുമാനിച്ച സ്ഥിതിക്ക് അത് ഗംഭീരമാക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ എല്ലാവരുടെയും കൂട്ടായ്മയാണ് നമുക്ക് ആവശ്യം.
അവാർഡ് ദാനത്തിന് കൃഷി വകുപ്പ് മന്ത്രി തന്നെയാണല്ലോ വരുന്നത്.
അതെ അതെ.
ഈ നാട്ടിലെ ഓരോ കർഷകന്റെ വേദനകളുടെയും യാതനകളുടെയും കഥനകഥകൾ ഞാൻ ആ വേദിയിൽ വെച്ച് തുറന്നടിക്കും.
ഇവിടെ അപ്പൊ എന്ത് കഥന കഥകളാ ഉണ്ടായത്?
അതിപ്പം എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ.
അല്ല, ഈ അവാർഡ് കിട്ടിയ വിവരം ദേവേട്ടനെ അറിയിക്കണ്ടേ?
നമ്മുടെ പ്രസിഡന്റിനെ പോലെ പത്രം വായിക്കാത്ത ആളൊന്നും അല്ലല്ലോ ദേവൻ, അറിഞ്ഞു കാണും. അതിനെന്താ തീരുമാനം?
എന്തായാലും ദേവനോടുകൂടി ചർച്ച ചെയ്തിട്ടേ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കൂ. അവൻ ഇന്നോ നാളെയോ ഇവിടെ എത്തും.
അമ്മേ, ദേ അച്ഛൻ വന്നു.
അനുവെവിടെ?
അവള് ട്യൂഷന് പോയിരിക്ക.
മോളെ, ഇതൊക്കെ നിനക്കുള്ളതാ. വീരപ്പനങ്ങൾ തന്നയച്ചതാ. തേന്, പൈനാപ്പിൾ, ഓറഞ്ച് എന്ന് വേണ്ട എല്ലാ ഐറ്റവും ഉണ്ട്.
വീരപ്പനങ്ങളിൽ ഇതാ കൃഷി.
മോളെ, ഇത് എന്ത് ചോദ്യമാ? സത്യം പറഞ്ഞാ വീരപ്പനങ്ങൾ നല്ല കർഷകനാ, നമ്മുടെ ദേവനെ പോലെ. വീരപ്പനങ്ങൾ നിന്നോട് പ്രത്യേക അന്വേഷണം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിനക്കിത് എന്ത് പറ്റി ബിന്ദു? ദേ, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള അരിപൊരി.
ഒരു പൊരി.
അയ്യോ
എത്ര ദിവസമായി ഒന്ന് കണ്ടിട്ട്. വർഷത്തിൽ 10 മാസം കാട്ടി തന്നെ.
എന്റെ ബിന്ദു, സ്നേഹം കൊണ്ട് നീ എന്നെ ഇങ്ങനെ വീർപ്പ് മുട്ടിക്കരുത്. എന്തൊക്കെ പറഞ്ഞിട്ടാണ് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് നിനക്കറിയാവോ? ഈ ടാസ്ക് ഫോഴ്സ് സബ് ഇൻസ്പെക്ടർ എന്നൊക്കെ പറഞ്ഞ ചില്ലറ കാര്യമാ അല്ലേ പൊന്നമ്മേ?
പിന്നെ
നിന്റെ അനിയന് കർഷകശ്രീ അവാർഡ് കിട്ടിയെന്ന് അറിഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ആരാ? ആരാ?
ആരാ
ആ എന്റെ വീരണ്ണനാ.
അങ്ങേരിതെങ്ങനെ അറിഞ്ഞു?
ഛേ, നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളും ഓൺ the സ്പോട്ടിൽ അദ്ദേഹത്തെ അറിയിക്കാൻ തുടങ്ങുന്നത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഡ്യൂട്ടിയല്ലേ? ആള് ശുദ്ധനാ. വലിയൊരു മണ്ടത്തരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടല്ലേ ഞാനിപ്പോ വരുന്നത്.
അതെന്താ?
ദേവൻ അവാർഡ് കൊടുക്കാൻ കൃഷി വകുപ്പ് മന്ത്രി വരുന്നു എന്നറിഞ്ഞപ്പോ വീരണ്ണൻ എന്നോട് ചോദിച്ചു, ഞാൻ പ്ലാൻ പണ്ണട്ടെ എന്ന്.
എന്തു പണ്ടാൻ?
മന്ത്രിയെ കിഡ്നാപ്പ് ചെയ്യാൻ.
അയ്യോ
അയ്യോ,
വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ട. കേരളത്തിലെ മന്ത്രിമാരെ കിഡ്നാപ്പ് ചെയ്താൽ കാൽ കാശിന് ഗുണമുണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാ വീരണ്ണൻ ആ പരിപാടി ഡ്രോപ്പ് ചെയ്തത്.
അയ്യോ, അതെയോ?
അതേന്ന്.
അയ്യോ
ആ, അതിരിക്കട്ടെ, ദേവൻ എവിടെ?
അവൻ പൊള്ളാച്ചില്ല, ഇന്നെത്തും.
നിന്റെ ആങ്ങളെ ഭാഗ്യം ചെയ്തവനാ. 2.5 ലക്ഷമല്ലേ അവന് കിട്ടാൻ പോകുന്ന സമ്മാനത്തുക.
2.5 ലക്ഷോ?
ബിന്ദു, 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 ഇവക്കറിയില്ലായിരുന്നോ ഈ സമ്മാനത്തുകയുടെ കാര്യം?
ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല. ഞാൻ അകത്ത് പോയി കുറച്ച് വെള്ളം കൊണ്ടുവരാം മുഖത്ത് കളിക്കാൻ.
എന്തിനാ കുറച്ചു നേരം ഇതിങ്ങനെ കിടക്കട്ടെ. ദൈവം നന്ദിയുള്ളവരാ, നമുക്ക് സംസാരിച്ചിരിക്കാലോ.
എന്തിനാ? അയ്യോ,
ഒരു ദിവസം നിന്നെ ഞാൻ സത്യമംഗലം കാടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, എന്റെ വീരപ്പനെ കാണിക്കാൻ.
എന്തിനാ? അയ്യോ
ഇതേതാ സ്ഥലം?
സത്യമംഗലം.
ദേ വീണ്ടും പോയി.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നാട്ടുകാരികളെ, ഈ തേനൂർ കുന്നിന്റെ പ്രിയങ്കരനും കണ്ണിലുണ്ണിയും സർവോപരി തേനൂർ കുന്ന് ദാസന്റെ സന്തത സഹചാരിയുമായ ശ്രീമാൻ ദേവന് മലയാള മനോരമയുടെ ഈ വർഷത്തെ ഏറ്റവും ഉന്നതനായ കർഷകനുള്ള കർഷകശ്രീ അവാർഡ് ലഭിച്ചിരിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. അവാർഡ് ദാനം തേനൂർ കുന്ന് ശ്രീലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ വെച്ച് നാളെ രാവിലെ കൃത്യം 10 മണിക്ക് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി നെന്മണി വിഷ്ണു നിർവഹിക്കുന്നതാണ്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓ, എന്താടോ ഇത്?
തേനൂർ കുന്നിലെ ഹരിത സഹോദരി സഹോദരന്മാരെ, നമ്മൾ പുണ്യം ചെയ്തവരാണ്. ദേവൻ നേടിയെടുത്ത ഈ കർഷകശ്രീ അവാർഡിലൂടെ തേനൂർക്കുന്നിന്റെ പ്രശസ്തി കടൽ ചാടിക്കടന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പൊൻകുന്നം വർഗീസ് ആര്?
ക്ഷമിക്കണം, നെന്മണി വിഷ്ണുവിന്റെ സാന്നിധ്യം സന്തോഷമുളവാക്കുന്നതാണ്. പക്ഷേ നമ്മുടെ സംഘം പ്രസിഡന്റ് കണ്ണൻ മാഷ് സംസാരിച്ചപ്പോൾ ഈ ഗ്രാമത്തിന്റെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് കമാന്നൊരക്ഷരം പറയുണ്ടായില്ല. പ്രസിഡന്റാണ് പോലും പ്രസിഡന്റ്. അദ്ദേഹം പറയുകയുണ്ടായി, മന്ത്രിക്ക് പോകാൻ തിരക്കുള്ളത് കൊണ്ട് വാക്കുകൾ വെട്ടിച്ചുരുക്കുകയാണെന്ന്. ഏത് മന്ത്രിക്കാണ് തിരക്കില്ലാത്തത്? ആകെ ഈ ഇനത്തെ തിരക്കില്ലാതെ കാണാൻ കഴിയുന്നത് വോട്ട് ചോദിക്കാൻ വരുമ്പോൾ മാത്രമാണ്.
അത് കലക്കി.
ക്ഷമിക്കണം, ഇയാളും ഇവിടത്തെ പൗരൻ തന്നെയാ.
നമ്മുടെ കാർഷിക മേഖല ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഗുരുതരമായ പ്രശ്നം പ്രാചീനമായ, പ്രാകൃതമായ അല്ലെങ്കിൽ പഴഞ്ചനായ കാർഷിക നയമാണ്.
ഒന്നും തോന്നരുത്.
അത് മാറ്റണം, മാറ്റിയേ പറ്റൂ. അല്ലെങ്കിൽ ഈ കണ്ണൻ മാഷ മാറ്റണം. നല്ല മുഴുപ്പും വലിപ്പവുമുള്ള നേന്ത്രക്കുലകളും നീളമുള്ള പടവലങ്ങളും തൂങ്ങിക്കിടക്കുന്ന കേരളത്തെ കുറിച്ച് വേണം നമുക്ക് ചിന്തിക്കാൻ. അല്ലാതെ കണ്ണൻ മാഷെ പോലെ ഈ ബൂർഷ.
ആൾക്കാർ കല്ല് പെറുക്കി തുടങ്ങി.
അടുത്തത് അവാർഡ് ദാനമാണ്. അവാർഡ് സ്വീകരിക്കാൻ നമ്മുടെ തേനൂർക്കുന്ന് പഞ്ചായത്തിന്റെ ജീവനും തുടിപ്പും ആവേശവും എല്ലാവരുടെ കണ്ണിലുണ്ണിയുമായ ശ്രീ ദേവനെ ഊഷ്മളമായി ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അവാർഡ് ദാനത്തിനായി ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പൊൻകുന്നം വർഗീസ് നെന്മണി വിഷ്ണുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ ദേവൻ രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, എനിക്ക് ലഭിച്ചിരിക്കുന്ന ഈ അംഗീകാരം എൻ്റെ തേനൂർക്കുന്നിനുള്ളതാണ്. സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും ദൈവം തന്ന വരദാനം ഹരിത കേരളം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം, നമ്മുടെ മുദ്രാവാക്യം. നന്ദി, നമസ്കാരം.